പഴയങ്ങാടിയിലെ കുരുക്കഴിക്കാൻ നടപടിയുമായി അധികൃതർ. അനധികൃത പാർക്കിങ്ങും തെരുവ് കച്ചവടവും നിയന്ത്രിക്കും. മുന്നറിയിപ്പുമായി പോലീസും പഞ്ചായത്ത് അധികൃതരും.
പഴയങ്ങാടിയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ കുരുക്കഴിക്കാൻ അധികൃതർ രംഗത്തെത്തി. ആംബുലൻസ് ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ഉഴലുന്ന വാർത്ത കഴിഞ്ഞ ദിവസം നെറ്റ്വർക്ക് news റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി കർശനമാക്കാൻ അധികൃതർ രംഗത്തെത്തിയത്. ഇതിന്റെ ആദ്യപടി എന്ന നിലയിൽ എരിപുരം മുതൽ പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ് വരെയും മാർക്കറ്റ് റോഡ് വരെയും അധികൃതർ സന്ദർശിച്ചു. എരിപുരത്തെയും പഴയങ്ങാടിയിലെയും അനധികൃത കച്ചവടങ്ങളും അനധികൃത പാർക്കിങ്ങും ഒഴിവാകും. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ പിഴ ഈടാക്കുമെന്നും അധികൃതർ പറഞ്ഞു.
ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ഈ പഴയങ്ങാടി പൊതുവെ വലിയ ഒരു ഗതാഗതക്കുരുക്ക് നേരിടുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ഈ ഭാഗത്തുള്ള അനധികൃത പാർക്കിങ്ങുകളെയും അതുപോലെ അനധികൃത കച്ചവടവും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈ ഡിവൈഡറുകൾ സ്ഥാപിക്കുന്ന ഒരു തരത്തിലേക്കുള്ള, അതുപോലെ പോലീസിൻ്റെ ഒരു നിയന്ത്രണത്തിൽ ഒരു ട്രാഫിക്കിനെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം കൂടി ആലോചിച്ചുകൊണ്ടാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ നടത്തത്തിൽ ഞങ്ങൾ ഇന്ന് പരിശോധിച്ചപ്പോൾ ഉള്ള ഒരു വിലയിരുത്തൽ.
ഒറ്റയടിക്ക് നമുക്കൊരു തീരുമാനത്തിനപ്പുറം RTOൻ്റെ അധികൃതരെ വിളിച്ചു വരുത്തി ടെക്നിക്കൽ എക്സ്പേർട്ട് ഈ നില ഇപ്പോൾ നമുക്കറിയാം, പല സ്ഥലങ്ങളിലും വിജയകരമായി പല ട്രാഫിക് ജാമുകളും നീക്കിയ സമീപകാല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് പഴയങ്ങാടിക്കും നമുക്ക് ബാധകമാക്കാൻ RTO വകുപ്പും ട്രാഫിക്കുമായി ബന്ധപ്പെട്ട വിഭാഗത്തിൻ്റെ പ്രത്യേക ടെക്നിക്കൽ എക്സ്പേർട്ടിനെ വിളിച്ചു വരുത്തി സമീപ ദിവസങ്ങളിൽ തന്നെ നമുക്കൊരു തീരുമാനം, ഒരു പ്ലാൻ ഉണ്ടാക്കണം ആദ്യം. അതനുസരിച്ചിട്ട് അത് നടപ്പിലാക്കണമെന്ന് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ടതായ.
ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഒരാഴ്ചക്കകം നടപടിയുണ്ടാകും. കൃത്യമായ മാസ്റ്റർ പ്ലാനും തയ്യാറാക്കും. Network news, Pazhayangadi.